ഹലോ, എന്റെ ഇന്നത്തെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു അടിപൊളി ചിക്കൻ റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത്. ചിക്കനും മൈദയും ഉള്ളിയും പച്ചമുളക്, ക്യാരറ്റ്, പൊടിയായി അരിഞ്ഞ ഉള്ളി വെളിച്ചെണ്ണയിൽ നല്ലവണ്ണം വഴറ്റിയിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും പച്ചമുളകും ഇട്ട് ഇഞ്ചി പച്ചമുളക് പേസ്റ്റ് ഇട്ടതിന് ശേഷം ഒന്ന് വാടിയതിന് ശേഷം അതിലേക്ക് നൈസായി അരിഞ്ഞ ക്യാരറ്റും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് ചിക്കന്, വേവിക്കാത്ത ചിക്കനാണ്, വേവിക്കാത്ത ചിക്കന് പൊടി പൊടിയായിട്ട് അരിഞ്ഞതും കൂടി ഇതിലേക്കിട്ട് ഒന്ന് പാകമാവുമ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ചിക്കൻ മസാലയും ഇട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് ഒരു സ്പൂണ് മൈദപ്പൊടിയും കൂടി ആഡ് ചെയ്തിട്ട് ഒന്ന് ഡ്രൈ രൂപത്തിലാക്കിയിട്ട് എടുക്കാം. അങ്ങനെ ചെയ്തതിന് ശേഷം ഒരു അര ഗ്ലാസ് പാലും കൂടി ഇതിലേക്ക് ആഡ് ചെയ്തതിന് ശേഷം ഒന്നിങ്ങനെ മിക്സ് ചെയ്ത് ഒരു കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് ഒന്ന് നല്ലവണ്ണം മൂത്തതിന് ശേഷം ഈ ഒരു പരുവത്തിലാവുമ്പോൾ ഒക്കെ നല്ലൊരു ടേസ്റ്റി ആയിട്ട് ഇത് കിട്ടും. ഇങ്ങനെ ആക്കിയിട്ട് ഇതൊരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ് ഇതുപോലെ ചെയ്ത് നമ്മളുണ്ടാക്കിയെടുക്കുമ്പോൾ. എന്നിട്ട് ഒരു പാത്രത്തിൽ 2 ഗ്ലാസ് വെള്ളമെടുത്ത് അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഒരു 1.5 ഗ്ലാസ് മൈദ അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് പത്തിരിപ്പൊടി വാട്ടുന്നത് പോലെ വാട്ടിയെടുക്കുക. നല്ല സോഫ്റ്റായിട്ട് അതിന്റെ സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്ത് ചൂടാറിയതിന് ശേഷം ചൂടാറാൻ മാറ്റിയതിന് ശേഷം നമുക്കിതിങ്ങനെ ബോൾ ബോളാക്കിയിട്ട് നല്ല വലിപ്പത്തിലുള്ള ബോളാക്കിയിട്ട് മാറ്റി വെക്കാം. എന്നിട്ട് നല്ലൊരു കട്ടി രീതിയിൽ ഇതുപോലെ പരത്തിയിട്ട് റൗണ്ട് ഷേപ്പാക്കി എടുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നമ്മൾ സെറ്റാക്കി വെച്ച ഫില്ലിങ്സ് അതിലേക്ക് ആവശ്യാനുസരണം ഇട്ടതിന് ശേഷം ഇതുപോലെ ഇങ്ങനെ സൈഡൊന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി. ഇങ്ങനെ എല്ലാ പത്തിരിയിലും ഇതുപോലെ ചെയ്തെടുത്തതിന് ശേഷം ഇതുപോലെ ആവശ്യത്തിന് ഫില്ലിങ്സ് ഫില്ല് ചെയ്തതിന് ശേഷം ഇതുപോലെ നമുക്ക് വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് പൊരിച്ചെടുക്കാം. നല്ല സോഫ്റ്റുള്ള അടിപൊളി ടേസ്റ്റിയുള്ള പലഹാരമായിട്ട് നമുക്ക് ഇത് കിട്ടും. അപ്പം എല്ലാവരും ഈ ഒരു റെസിപ്പി ചെയ്ത് നോക്കുക. Okay, thank you. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Okay, thank you.